ബിബി ഹൗസിലേക്ക് ആദ്യത്തെ ഫാമിലി കയറി. ഋഷിയുടെ അമ്മയും അനിയനുമാണ് വീട്ടിലേക്ക് കയറിയത്. പാട്ട് കേട്ടപ്പോൾ തന്നെ നന്ദന കരുതി നന്ദനയുടെ അമ്മയാണെന്ന്. ഗാർഡൻ ഏരിയയിലേക്ക് കാർ വന്നതിന് ശേഷവും ലിവിംഗ് റൂമിന്റെ ഡോർ തുറന്നില്ലായിരുന്നു. ഒന്ന് ഡോർ തുറക്കൂ ബിഗ് ബോസ് എന്ന് മത്സരാർത്ഥികളെല്ലാവരും കൂടെ കെഞ്ചി അപേക്ഷിക്കുകയായിരുന്നു. കാറാണെങ്കിൽ 2-3 റൗണ്ടെല്ലാം അടിച്ചതിന് ശേഷമാണ് നിന്നത്. ഋഷിയുടെ വീട്ടുകാരാണെന്ന് കണ്ടതും ഋഷി ഓടിപ്പോയി അമ്മയെയും അനിയനെയും കെട്ടിപ്പിടിച്ച് കരയുകയായിരുന്നു ഒരുപാട് നേരം. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കണ്ടുമുട്ടൽ. ഈ സമയം തന്നെ അർജുനും സായും ജിൻഡോയുമെല്ലാം കാറിൽ ഓടിക്കയറി. പിന്നീട് എല്ലാവരും ഇവരെ ഹൗസിലേക്ക് സ്വാഗതം ചെയ്തു. ലിവിംഗ് റൂമിലേക്ക് വന്ന അമ്മ അർജുനെയും ജിൻഡോയുമെല്ലാം പേരെടുത്ത് വിളിച്ച് അന്വേഷിച്ചു. നിറയെ ചോക്ലേറ്റും കൊണ്ടാണ് ഇവർ വന്നത്. ശ്രീതുവും രസ്മിനുമൊക്കെ വളരെ നന്നായി തന്നെ ഇവരോട് സംസാരിച്ചു. അൻസിബയാണെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡിയാവാനായി റൂമിലേക്ക് പോയി. പവർ റൂമിലേക്കാണ് ഇവരെ ആദ്യം കൊണ്ടിരുത്തിയത്. മാത്രമല്ല കുടിക്കാൻ ടാങ്കും കലക്കി കൊടുത്തിരുന്നു. അൻസിബയോടും ഋഷിയുടെ അമ്മ നന്നായി സംസാരിച്ചു. ഇവിടെ വന്നപ്പോഴേക്കും എല്ലാവരും മെലിഞ്ഞു പോയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇവന്റെ മുടിയൊക്കെ ഒരു വഴിക്കായെന്നും അമ്മ കുശലാന്വേഷണം പറഞ്ഞു. HR ആയിരുന്ന സമയത്തുള്ളതൊക്കെ ഞങ്ങൾ കണ്ടിരുന്നു. നിലത്ത് വീണ മുട്ടയൊക്കെ എടുത്ത് കഴിച്ചല്ലോ HR എന്ന് അമ്മ കളിയാക്കുന്നുമുണ്ട്. ഇതേ സമയം തന്നെ നന്ദന തന്റെ അമ്മയുടെ ഫോട്ടോ എടുത്ത് കരയാൻ തുടങ്ങി. ബിഗ് ബോസേ, എന്റെ അമ്മയെ ഒന്ന് കൊണ്ടുവരുമോ എന്നും ചോദിച്ചായിരുന്നു കരച്ചിൽ. ഋഷി ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഇരുന്ന് കരയുന്നതൊക്കെ അമ്മ കാണുന്നുണ്ടായിരുന്നു. നീ കരയുമെന്നൊന്നും ഞാൻ വിചാരിച്ചേയില്ല എന്നാണ് അമ്മ ഋഷിയോട് പറഞ്ഞത്. തുടർന്ന് എല്ലാ മത്സരാർത്ഥികൾക്കും ചോക്ലേറ്റ് എല്ലാം കൊണ്ടു കൊടുത്തു. മാത്രമല്ല ഋഷിയും അൻസിബയും ആദ്യമായി സൗഹൃദം പങ്കിട്ട ഡെൻ റൂമും കാണിച്ചു കൊടുത്തു. സാബു കല്ലൊളിപ്പിച്ചു വെച്ച സ്ഥലം അമ്മ ഋഷിക്ക് കാണിച്ചു കൊടുത്തു. എന്തേ ഇവിടെ ഒന്നും നോക്കാതിരുന്നത് എന്നും ചോദിച്ചു. ചോറ് വല്ലതും വെക്കണമെങ്കിൽ ഞാൻ സഹായിക്കാമെന്നും അമ്മ ഋഷിയോട് പറഞ്ഞു. നെക്സ്റ്റ് റൂമും അമ്മയും അനിയനും കയറി കണ്ടു. അവിടെ ഗബ്രിയുടെ ഫോട്ടോ ഇരിക്കുന്നതും കണ്ടു. ഗബ്രി സുഖമായിട്ടിരിക്കുന്നു എന്ന് അമ്മ പറയുകയും ചെയ്തു. ഇതിനു പുറമെ ജയിലും ഗാർഡൻ ഏരിയയിൽ ഇവർ ഇരിക്കാറുള്ള ഓരോ സ്ഥലങ്ങളുമെല്ലാം കാണിച്ചു കൊടുത്തു. ഇവിടെ വന്ന് ഒരുപാട് ശീലങ്ങളൊക്കെ പഠിച്ചല്ലോ എന്നും ഇനി വീട്ടിൽ വന്നാലും ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നും അമ്മ ഋഷിയോട് പറയുന്നുണ്ട്. ടിവിയിൽ കാണുന്നതിനേക്കാൾ ക്യൂട്ടാണ് ഇവിടെ വന്നപ്പോൾ എല്ലാവരെയും കാണാൻ എന്ന് അമ്മ പറഞ്ഞു. പിന്നീട് മത്സരാർത്ഥികളോടെല്ലാവരോടുമായി വീട്ടിലെ വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. വീട്ടിൽ ഇവർ വളർത്തുന്ന പട്ടിയുടെയും പൂച്ചയുടെയും വിശേഷങ്ങൾ വരെ എല്ലാവരോടുമായി പറയുന്നുണ്ട്.